പി എം കിസാൻ പദ്ധതിയുടെ ഇരുപത്തിരണ്ടാം ഗഡു വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലെ വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിൽ തുക വിതരണം ചെയ്യാനാണ് സാധ്യത. നിങ്ങൾ ഇതിനോടകം ഇരുപത്തിയൊന്ന് ഗഡുക്കളും വാങ്ങിയിട്ടുള്ളവരാണെങ്കിൽ അടുത്ത രണ്ടായിരം രൂപ ലഭിക്കാൻ താഴെ പറയുന്ന ചില കാര്യങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കണം. ഈ വർഷം മുതൽ ഗുണഭോക്താക്കൾക്ക് പ്രത്യേക കർഷക I D, farmer I D നിർബന്ധമാക്കിയിട്ടുണ്ട്. കൃഷിഭവൻ, അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ സി എസ് സി സെന്ററുകൾ വഴി നിങ്ങൾക്ക് I D എടുക്കാം. ആധാർ കാർഡ്, കൃഷിഭൂമി, നികുതി അടച്ച റെസീറ്റ്, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയാണ് ഇതിന് ആവശ്യമായ രേഖകൾ. ലോൺ പോലുള്ള മറ്റു ആനുകൂല്യങ്ങൾക്കും ഈ I D ആവശ്യമായിട്ട് വന്നേക്കാം. നിങ്ങളുടെ ഇ കെ വൈ സി സ്റ്റാറ്റസും പരിശോധിക്കുക. ഇതിനായി P M Kisan gov dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. മുൻപ് ഇ കെ വൈ സി ചെയ്തവർ പോലും സൈറ്റിലെ എറർ കാരണം ലിസ്റ്റിൽ നിന്നും പുറത്താകാൻ സാധ്യതയുണ്ട്. അതിനാൽ ആധാർ നമ്പർ നൽകി സ്റ്റാറ്റസ് ഓക്കെയാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ആധാർ സീഡിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ആധാർ വഴി നേരിട്ടാണ് തുക വരുന്നത്. അതിനാൽ ബാങ്കിൽ നേരിട്ട് ആധാർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇരുപത്തിരണ്ടാം ഗഡു മുടങ്ങാൻ സാധ്യതയുണ്ട്. ഇരുപത്തിയൊന്നാം ഗഡു ലഭിക്കാത്തവർക്കും ഈ സീഡിംഗ് പൂർത്തിയാക്കിയാൽ മുടങ്ങിയ തുകയും ലഭിച്ചേക്കാം. മറ്റൊരു ശുഭവാർത്ത, പ്രതിവർഷം നൽകുന്ന മൂന്ന് ഗഡുക്കൾ എന്നത് നാലായി വർദ്ധിപ്പിക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വർഷത്തിൽ എട്ടായിരം രൂപ വരെ കർഷകർക്ക് ലഭിച്ചേക്കാം. എന്തായാലും ബജറ്റ് പ്രഖ്യാപനം വരുന്നത് കൊണ്ട് തന്നെ അതിനു മുമ്പായി ഫെബ്രുവരി മാസത്തിൽ തന്നെ തുക വിതരണം ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾ വന്നാൽ നിങ്ങളെ പുതിയ വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവരും ചാനൽ ഇപ്രയിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.